Hello, good morning. നമ്മളിന്ന് രാവിലെ കഴിക്കാനായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ മാവെല്ലാം അവിടെ കൊണ്ടുവച്ചപ്പോൾ ഞാൻ ചൂട് പിടിക്കാൻ വേണ്ടി വന്നിരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ഒഴിച്ച് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നു. അപ്പോൾ എന്താ എൻ്റെ ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന് വെച്ചു കേട്ടോ. കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. വീഡിയോ ഇങ്ങനെ ഒരുപാട് ഗ്യാപ്പ് വരുന്നത് വയ്യാത്ത കൊണ്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, വയ്യ, ജലദോഷമാണ്, ചുമ, പനിയായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. കഫക്കെട്ട് അങ്ങോട്ട് നന്നായിട്ട് കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഡിസ്ചാർജായി വന്ന് 2 ദിവസമായിട്ടുള്ളൂ. കുഴപ്പമൊന്നുമില്ല ഇപ്പോൾ. കഫക്കെട്ടിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാറിയപ്പോൾ അങ്ങനെ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അഡ്മിറ്റ് ആവേണ്ടി വന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ചുമയുണ്ടായിരുന്നു. ചുമ കാരണം ചുമച്ചിട്ട് ഛർദ്ദിക്കുമായിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല, എന്ത് കുടിച്ചാലും ഛർദ്ദിക്കുമായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇൻഫെക്ഷൻ, യൂറിൻ ഇൻഫെക്ഷൻ വരുമല്ലോ, വെള്ളമൊന്നും കുടിക്കാൻ ഈ സമയം കൂടെ അല്ലേ. അപ്പം ചെറിയൊരു ഇൻഫെക്ഷൻ പോലെ വന്നു. പിന്നെ കഫക്കെട്ട് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് ഒന്ന് ട്രിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഏകദേശം ഓക്കെ ആയായിരുന്നു. നമ്മൾ കോട്ടത്തറ ഹോസ്പിറ്റലായിരുന്നു കേട്ടോ കാണിച്ചത്. പക്ഷേ നന്നായിട്ട് അപ്പം കഫക്കെട്ട് നല്ല കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അഡ്മിറ്റ് ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ പറഞ്ഞിട്ട് അഡ്മിറ്റ് ചെയ്തു. ആൻറ്റിബയോട്ടിക് ഒരു ദിവസം ഇഞ്ചക്ഷനായിട്ട് എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര വിറയലായിരുന്നേ. പിന്നെ അത് ഗുളികയാക്കി. പിന്നെ ഗുളിക 2 ദിവസം, പിന്നെ നമ്മളങ്ങനെ ഗുളിക ആക്കിയപ്പോൾ പിന്നെ നമുക്ക് 2-3 ദിവസം നിന്നാൽ മതിയായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നു, റെസ്റ്റ് എടുത്ത് പിന്നെ ഗുളിക കഴിച്ചപ്പോഴത്തേക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ നമുക്കിപ്പം 38-ാമത്തെ ആഴ്ച തുടങ്ങി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിൽ 38-ാമത്തെ ആഴ്ചയാണ് അഡ്മിറ്റ് ചെയ്യുക ഡെലിവറിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് അവർ നേരെ വീട്ടിലോട്ട് വിടില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളങ്ങനെ ഒരു ദിവസമൊക്കെ നിൽക്കേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല, വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ വീട്ടിലോട്ട് വരികയും ചെയ്തേ. ഇഡലി ഇതാ കഴിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുന്നാവട്ടെ, വിശക്കാൻ തുടങ്ങി. രാവിലെ മരുന്ന് കഴിക്കുന്നുണ്ട് തോന്നുന്നു. ഇഡലി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം വെച്ചു, നന്നായിട്ട് ആയിട്ടുണ്ട്. അപ്പം ഇനി കഴിക്കട്ടെ. നല്ല സോഫ്റ്റായിട്ട് ഇഡലി, നല്ല സോഫ്റ്റാണ്. പൊങ്ങി ഇഡലി തണുത്ത് കഴിഞ്ഞപ്പോൾ താഴ്ന്നു പോയി. കഴിക്കട്ടെ. കഴിച്ചിട്ട് മരുന്ന് കഴിക്കാനുണ്ട്. മരുന്ന് കഴിഞ്ഞിട്ടില്ല, എപ്പോഴും കഴിക്കാനുണ്ട് കേട്ടോ. ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ചിട്ടേ നല്ല ക്ഷീണമായിരുന്നു. ആൻറ്റിബയോട്ടിക് കഴിഞ്ഞു. ഇപ്പോൾ ചുമയുടെ മരുന്ന് അതൊക്കെ തന്നെയുള്ളൂ. കഴിക്കട്ടെ. ഭക്ഷണമൊക്കെ കഴിച്ചു, മരുന്നുണ്ടായിരുന്നു, മരുന്നൊക്കെ കഴിച്ചു. അപ്പം എന്താ ഇനി പ്രത്യേകിച്ച് അങ്ങനെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ, റെസ്റ്റാണ്. മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, അതിൻ്റെ ക്ഷീണമുണ്ട്. നമ്മുടെ 38-ാമത്തെ ആഴ്ച ആയതുകൊണ്ട് ഇനി നമ്മളെ വീട്ടിലോട്ട് വിടില്ല, ഡയറക്റ്റ് നമുക്ക് റെഫർ ചെയ്യുള്ളൂ. നമ്മൾ ഏത് ഹോസ്പിറ്റലാണോ ഡെലിവറി അങ്ങോട്ട് വിടുകയുള്ളൂ എന്നാട്ടോ നമ്മുടെ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ അത് അങ്ങനെ ഇവിടുന്ന് ഇനിയിപ്പോൾ നമ്മൾ വേറെ ഹോസ്പിറ്റലിലോട്ടാണ് വിടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ അങ്ങോട്ട് പോകേണ്ടി വരും. നമ്മൾ വീട്ടിലോട്ട് ഡിസ്ചാർജ് വാങ്ങി വരാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഒരു 2 ദിവസം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ പിന്നെ ഒന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഡിസ്ചാർജ് ചെയ്യുക കേട്ടോ ചെയ്തത്. നമ്മൾ അങ്ങോട്ട് പോകണം എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇരുന്നത്, ഇനി നേരെ അങ്ങോട്ട് പോകണം എന്നിട്ട്. അപ്പോൾ അവിടെ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ നമ്മളോട് പറഞ്ഞേ വന്ന് നോക്കാം, നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ വീട്ടിൽ പൊക്കോളാനാട്ടോ പറഞ്ഞത്. പിന്നെ ദൂരമുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കുമ്പോൾ കുഞ്ഞ് എന്താ മക്കോണിയം റിലീസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് ഇതൊക്കെ അങ്ങനെ ഡോക്ടർ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല ഇപ്പോൾ. അപ്പം ഇനി 13-ാം തീയതി ഹോസ്പിറ്റലിൽ പോകുന്നുള്ളേ. ആൻറ്റിബയോട്ടിക് ഒക്കെ കഴിച്ചതിൻ്റെ നല്ല ബുദ്ധിമുട്ടും ക്ഷീണമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല, റെസ്റ്റ് തന്നെയാണ് കേട്ടോ. ക്ഷീണമുണ്ട്. പിന്നെ വെറുതെ കുറച്ച് വെയിലൊക്കെ ആയപ്പോൾ പുറത്ത് വന്നിരുന്ന നല്ല തണുപ്പുണ്ടായിരുന്നു. നമുക്ക് പറമ്പിൽ നിന്ന് പണിക്കാരുണ്ട്, ഭക്ഷണം കൊടുക്കുന്നില്ല കേട്ടോ. 10 പേര് പണിക്കാരുണ്ട്. അടയ്ക്ക പറിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 നേരത്തേക്കെന്ന് പറഞ്ഞാൽ 10-20 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ അവർക്ക് വരാൻ പറ്റാതെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം വെറുതെ വേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ 2 ദിവസം അങ്ങനെയായിരുന്നു, വരാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വരാൻ പറ്റാതിരിക്കുക എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അടയ്ക്ക പറിക്കുന്ന ആ ചേട്ടൻ വന്നില്ലെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല. അപ്പോൾ അത് 10-20 പേർക്കുള്ള ഭക്ഷണം വെറുതെ കളയേണ്ടി വരും. അപ്പോൾ ഇന്നലെ നമ്മൾ നോക്കിയിട്ട് ഭക്ഷണം വെക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ കടയിൽ നിന്നാട്ടോ പറഞ്ഞത്, നമുക്ക് അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കളയൽ. അടയ്ക്ക പറിക്കുന്നുണ്ട് താഴെ കണ്ടത്തിൽ. നമ്മുടെ അടയ്ക്ക പറിക്കാൻ തുടങ്ങി. കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് കുറച്ച് നേരത്തെ പറിച്ച് തുടങ്ങും, ചില സമയത്ത് വൈകും. പ്രാവശ്യം കുറച്ച് വൈകിയിട്ടുണ്ട്. നമുക്ക് താഴെ കണ്ടം വരെ ഒന്ന് പോകാം, നമുക്ക് ആ പച്ചക്കറി നനയ്ക്കുകയും വേണം. പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് താഴെ വരെ പോയിട്ട് വരാം. നമ്മുടെ കണ്ടത്തിൽ മാത്രമല്ല, നമ്മൾ അടയ്ക്ക തോട്ടങ്ങളായിട്ട് എടുക്കലുണ്ട്. എടുക്കുന്നതുകൊണ്ട് തന്നെ അവിടെയും പോയിട്ട് അടയ്ക്ക പറിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം പണിയുണ്ടാവും. നമ്മുടെ അടുത്തുള്ള ചെറിയ ചെറിയ തോട്ടങ്ങൾ, വലിയ വലിയ തോട്ടങ്ങളൊന്നും അല്ല, ഈ ചെറിയ തോട്ടങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നല്ല ഉണക്കൊക്കെ ആയതുകൊണ്ട് അടയ്ക്ക പൊതുവേ എല്ലായിടത്തും നല്ല കുറവാണേ. ഒരു സൈഡിൽ നമ്മൾ വാഴ നട്ടിട്ടുണ്ട്, ഒരു സൈഡിൽ വാഴയില്ല. അത് നമ്മുടെ താഴത്തെ കണ്ടു കേട്ടോ. വാഴയുള്ള സ്ഥലത്ത് അടയ്ക്ക പറിക്കലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. വാഴ കൈ ഒടിഞ്ഞു പോവാതെയൊക്കെ നോക്കണം. നമ്മുടെ കവുങ്ങിൽ കയറുന്ന ചേട്ടൻ ഇതാണ് കേട്ടോ. ഈ കവുങ്ങിൽ കയറലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കവുങ്ങിൽ കയറാൻ അറിയാവുന്നവർക്കാണെങ്കിൽ പോലും രാവിലെ മുതൽ വൈകുന്നേരം വരെ കയറൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ മടുത്തു പോകും, നമുക്ക് കയറാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ കണ്ടവും നമ്മുടെ ആ കണ്ടത്തിൻ്റെ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. ഇത് പറഞ്ഞാൽ വേറെയുള്ള പറമ്പുകളാണ്. എല്ലായിടത്തും കവുങ്ങ് പൊതുവെ ഉണ്ടാവാറുണ്ട് കേട്ടോ. കണ്ടത്തിലായാലും കരയിലായാലും കവുങ്ങ് എല്ലാ പറമ്പിലും ഉണ്ടാവും. ജാതിയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ കവുങ്ങ് എല്ലാവരും നടാറുണ്ട്. നമ്മുടെ തോടും കണ്ടവും ഒക്കെയാണേ. അപ്പം ഈ ഒരു അടയ്ക്ക പറിക്കാനായിട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ തോട്ടി വെച്ചിട്ട് പറിക്കലുണ്ട്. അടുത്ത ഒരു കവുങ്ങിൽ കയറി അടുത്തുള്ള കവുങ്ങിലുള്ളതൊക്കെ തോട്ടി വെച്ചിട്ട് പറിക്കും. പിന്നെ ഒരു കയറുന്ന കവുങ്ങിലാണെങ്കിൽ അത് ചിലപ്പോൾ കത്തി വെച്ച് അങ്ങനെ ഇതാക്കിയിടും, ചിലപ്പം ഇങ്ങനെ കൈ കൊണ്ടൊക്കെ എരിഞ്ഞെടുക്കുന്നത്. ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം നമുക്ക് പേടിയാവുന്നൊരു പണിയാണ് കേട്ടോ ഈ അടയ്ക്ക പറിക്കാൻ കയറൽ. പിന്നെ പറിച്ചിട്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ച വേറെ പഴുക്ക വേറെയായിട്ട് ചാക്കിൽ തരംതിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കാടും മുള്ളൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഈ അടയ്ക്ക നിലത്തുനിന്ന് പെറുക്കൽ നല്ല പാടാട്ടോ. കൈയിട്ട് എല്ലായിടത്തും ഇങ്ങനെ പോയി പെറുക്കുമ്പോൾ മുള്ളൊക്കെ ഉണ്ടെങ്കിൽ കൈയൊക്കെ വേഗം മുറിയാനൊക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. ചേച്ചിമാർ ഇതാ താഴെ പണിയായിട്ട്. അത് വല്യമ്മയാണ് നമ്മുടെ. നമ്മുടെ ഇവിടെ ഉണ്ടായ ഒരു കുമ്പളങ്ങയാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് മുറിച്ചിട്ട് മോര് കറി വെക്കാം. മോരും ഇരിപ്പുണ്ട്. മൂത്തു. നമ്മുടെ താഴെ വഴിക്ക് താഴെയായിട്ട് ഒരു വാഴയിൽ കയറി കുമ്പളങ്ങയായിരുന്നേ. കുമ്പളവള്ളിയിൽ ഒറ്റ കുമ്പളങ്ങ ഉണ്ടായുള്ളൂ, വേറെ ഒന്നും ഉണ്ടായതുമില്ല. അപ്പം ഇനി ചോല, ഈ വാഴയുടെ ചോല കാരണമാണോ എന്താ ഉണ്ടാവാത്തതെന്ന് വെച്ചിട്ട് അവിടെ 2-3 പയറും നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയേട്ടൻ ആ പയർ വളരുവാണെങ്കിൽ വളരട്ടെ എന്ന് പറഞ്ഞ് വാഴ വെട്ടിയതാണ്. കുമ്പളത്തിൻ്റെ ചോടോട് കൂടി വെട്ടി. ഈ ഒറ്റ കുമ്പളങ്ങ ഉണ്ടായുള്ളൂ, ഉണ്ടായത് മൂത്തായിരുന്നു കേട്ടോ. നമുക്കൊരു കഷ്ണം കൂടി ഇട്ടിട്ട് മോരുകറി വെക്കാം. ഇത് നമ്മൾ നട്ട കുമ്പളമൊന്നുമല്ല, തനിയെ വളർന്നതാണ്. ഈ വിത്തൊക്കെ എടുത്തിട്ട് പറമ്പിൽ കൂടി ഇട്ടിട്ട് അങ്ങനെ തന്നെ വളർന്നു വരുന്ന കേട്ടോ. ഇപ്പുറ സൈഡിലായിട്ടൊരു കുമ്പളം വളർന്നിട്ടുണ്ട്, വള്ളി പടർന്നിട്ടുണ്ട്. പക്ഷേ അതിൽ കുമ്പളങ്ങയൊന്നും ഉണ്ടാവുന്നില്ലേ. എന്താ ഈ സമയത്ത് ഉണ്ടാവാത്തത്? ഈ മഞ്ഞുള്ള സമയത്ത് സാധാരണ കുമ്പളവും ഇതൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും കായ്ച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ പൊതുവേ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മുടെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം മത്തനുണ്ടായിരുന്നു. പക്ഷെ മത്തങ്ങ ഒന്നും പോലും അതിലുണ്ടായില്ലായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ നമ്മൾ മത്ത കൂമ്പ് കൊണ്ടൊന്ന് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. മത്തൻ്റെ ഇലയൊന്നും കിട്ടിയിട്ടുണ്ടായി അല്ല, മത്തങ്ങയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നടുന്നത് പിന്നെ അങ്ങനെ തന്നെ വളർന്നതായതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. ഇപ്പം കുമ്പളത്തിൻ്റെ വള്ളി ചോടോടുകൂടി വാഴ വെട്ടിയതിൻ്റെ കൂടെ അതും വെട്ടിക്കളഞ്ഞു. അറിയാതെ വെട്ടിയതാണേ. കുമ്പളങ്ങ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്തായിരുന്നു അത് വെട്ടിയത്. മൂത്തിട്ടുണ്ട് കുമ്പളങ്ങ. നമുക്കൊരു കഷ്ണം മതി, അധികമൊന്നും വെക്കുന്നില്ല മോര് കറി. ചിലപ്പോൾ അധികം വെച്ചാൽ വെറുതെ കളയത്തേ ഉള്ളൂ. കുമ്പളങ്ങ വേവാനായിട്ട് വെച്ചു കേട്ടോ. വേഗം വേകുവേ. അപ്പോഴത്തേക്കും നമുക്കിതിനുള്ള അരപ്പും കൂടെ ഒന്ന് അരച്ചെടുക്കാം. മോരുകറിക്ക് നമ്മളിന്ന് അരയ്ക്കാനായിട്ട് വെളുത്തുള്ളിയും ജീരകവും കാന്താരിയും ചുവന്നുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് അരച്ചിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ചേർക്കാം കേട്ടോ. പച്ചയോടെ ചേർക്കുന്നില്ല, അരപ്പ് മൂപ്പിച്ചിട്ടാണ് ചേർക്കുന്നത്.
കടുക് വറുത്തിട്ട് അരപ്പ് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കടുക് വറുത്തു. നമ്മൾ അരച്ചെടുത്ത അരപ്പ് വെള്ളം കുറച്ച് അരച്ചെടുത്തേക്കുന്നത് ഒന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മൂപ്പിച്ച് കഴിഞ്ഞാൽ ഒരു വേറെ ടേസ്റ്റാണ്. അത് അല്ലാതെ നമ്മൾ മൂപ്പിക്കാതെ ചേർക്കുന്നത്, പച്ചയ്ക്ക് ചേർക്കുന്നത് അതൊരു വേറെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വെള്ളം കുറച്ച് അരച്ച് നമുക്കിനി ഒന്ന് ഇതിലോട്ട് ചേർത്തൊന്ന് മൂപ്പിച്ചിട്ട് മോര് ചേർക്കാം. അരപ്പ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഇനിയിപ്പോൾ വെന്ത കുമ്പളങ്ങയിലോട്ട് അരപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയിലോട്ട് മോരൂടെ ചേർത്ത് നമ്മൾ ഉടച്ച് വെച്ചേക്കുന്ന മോരാണേ, അതോട് ചേർത്തു. എന്നിട്ട് നമുക്കിനി ആ മൂപ്പിച്ച അരപ്പ് കൂടെ അങ്ങ് ചേർക്കാം.
ഇതാ മോരുകറി ആയിട്ടുണ്ട് കേട്ടോ. കടുകൊക്കെ വറുത്ത് നമ്മൾ അരപ്പ് മൂപ്പിച്ചേക്കുന്നതുകൊണ്ട് ഇനി വേറെ നമുക്ക് അരപ്പ് മൂപ്പിക്കുകയൊന്നും വേണ്ട. അപ്പം മോരുകറി വെച്ചത് അമ്മ തന്നെയാണ് കേട്ടോ. ഞാൻ അവിടെ ഉണ്ടായിരുന്നേ ഉള്ളേ, വീഡിയോ എടുത്തതന്നേ ഉള്ളേ. പിന്നെ നമ്മൾ അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ അയില വെട്ടിയിട്ട് മസാലയൊക്കെ തേച്ച് കൊണ്ടുവന്ന് വറക്കാനായിട്ടും വെച്ചു കേട്ടോ നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ. അപ്പോൾ വേഗമായി കിട്ടിക്കോളും. പിന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള വലുപ്പമുള്ള അയിലയായിരുന്നേ, അതുകൊണ്ടൊന്നും മുരിഞ്ഞു വരാൻ ഇച്ചിരി സമയമെടുക്കും. പിന്നെ തീയിൽ പുറത്ത് അടുപ്പത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും നന്നായിട്ട് ചൂട് എത്തും, വേഗം നമുക്ക് ആയും കിട്ടും കേട്ടോ. അപ്പം മീനും അയിലും ആയിട്ടുണ്ട്. അപ്പം മറിച്ചും കൂടി ഇട്ടു.
കഴിക്കാനായിട്ട് പോവാം കേട്ടോ. മോരുകറിയും മീൻ വറുത്തതും അച്ചാറും കൂട്ടിയിട്ടാട്ടോ കഴിക്കുന്നത്. കഴിക്കാം കേട്ടോ. മോരുകറിയൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ചൂടോടുകൂടി ഇപ്പം കഴിക്കാൻ പറ്റത്തുള്ളൂ. നല്ല തണുപ്പാണ്. ഇപ്പം ഉച്ച സമയമായിട്ട് പോലും നമുക്കങ്ങനെ ഒരു ചൂടൊന്നുമില്ല, ഒരു തണുപ്പ് പോലെ തന്നെ നിൽക്കുക കാലാവസ്ഥയെ. ചിലപ്പോൾ വെയിൽ വരും, ഇന്നൊരു മഴക്കാറ് പോലെയൊക്കെയാണ്. മഴക്കാറ് പോലെയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ ഇച്ചിരി തണുപ്പ് കുറവുണ്ടാവുമേ. നല്ല വെയിലാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല തണുപ്പുമാവും. ഉച്ച സമയത്തൊക്കെ ആണെങ്കിലും ഒരു വലിയ ചൂടങ്ങോട്ടില്ല, വെയിലില്ലാത്തതുകൊണ്ടേ. മോരുകറിയൊക്കെ ശരിക്കും തണുത്ത് പോയാൽ കഴിക്കാൻ ഭയങ്കര പാടാണ്, ചൂടാക്കി തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ജലദോഷം കൂടെയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. വെള്ളമൊക്കെ എപ്പോഴും ചൂടാക്കിയിട്ടേ കുടിക്കുന്നത്, തണുത്ത വെള്ളമൊന്നും കുടിക്കില്ല തന്നെയില്ല. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല തണുപ്പായിരിക്കും വെള്ളം എപ്പോഴും. തണുത്ത വെള്ളം കുടിക്കുമ്പോൾ തൊണ്ടയ്ക്കാണെങ്കിലും നല്ല ബുദ്ധിമുട്ടാണ്. ചൂടാക്കിയിട്ട് തന്നെ കുടിക്കൽ. കഴിക്കട്ടെ കേട്ടോ ഇനി ചോറ്.
ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം വെറുതെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ സമയത്ത് നമ്മുടെ അടുക്കള ഒന്ന് ചാണകം മെഴുകാമെന്ന് പറഞ്ഞ് വന്നാണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്താണ്. നമ്മുടെ അടുക്കളയുടെ ആ മോൾ ഭാഗം കുറേ ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ കൊടിമരം വെട്ടാനൊക്കെ വന്ന സമയത്ത് ഒന്ന് അപ്പോൾ ഫുള്ളായിട്ടൊന്ന് മെഴുകി ഇട്ടതായിരുന്നു, പിന്നെ മെഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മൊത്തം ഒന്ന് ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന പോലെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചാണകം വെച്ച് നന്നായിട്ടൊന്ന് മെഴുകി വിട്ടാ കേട്ടോ. ഇങ്ങനെ മെഴുകിയിട്ടാൽ കുറേ ദിവസം നന്നായിട്ട് ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടന്നോളും. നമ്മുടെ അടുപ്പ് എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഈ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു മോഡലാണ് ഇത് ചെയ്തേക്കുന്നത്.
കാര്യമായിട്ട് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നമ്മുടെ പുകയില്ലാത്ത അടുപ്പാകുമ്പോൾ എങ്ങനെയോ അടുപ്പിൽ ഒരു കുഴലുണ്ടാവും, പിന്നെ ഇതെല്ലാം കൂടെ പുക പോകാനായിട്ട് വലിയൊരു കുഴലും വെച്ചിട്ടുണ്ടാവും, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് അത്ര പെർഫെക്റ്റായിട്ട് അങ്ങനെയൊന്നുമല്ല, അമ്മയും വല്യമ്മയും ഒക്കെ കൂടി ഉണ്ണിയേട്ടനൊക്കെ കൂടി അങ്ങനെ ചെയ്തൊരു അടുപ്പാട്ടോ. അപ്പോൾ അവർക്കറിയാവുന്ന പോലെ അവർ ചെയ്തൊരു അടുപ്പ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അടുപ്പുണ്ടാക്കുന്നത്. ഈ പുകയില്ലാത്ത അടുപ്പ്, നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന സാധാ ഒരു അടുപ്പാണേ. ഇനിയിപ്പോൾ എപ്പോഴേലൊക്കെ അടുപ്പ് നന്നായിട്ടുണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് അപ്പം അമ്മ ഫുള്ളായിട്ടൊന്ന് അടുപ്പും തറ ഒന്ന് നന്നായിട്ട് ചാണകം മെഴുകി നമുക്കിനി കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം കേട്ടോ.
ഇപ്പോൾ വൈകുന്നേരം കഴിക്കാനായിട്ട് കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. കുഞ്ഞും വരും, ചിലപ്പോൾ കഴിക്കും കേട്ടോ. അംഗൻവാടിയിൽ നിന്ന് ഇപ്പം മിക്കവാറും ദിവസം കഴിച്ചിട്ട് തന്നെ വരുന്നത്, അതുകൊണ്ട് പിന്നെ അങ്ങനെ കഴിക്കലൊന്നുമില്ല. നമുക്ക് കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കാം. ഇച്ചിരി തരിയുള്ളൊരു മാവാട്ടോ ഇത്. ഈ പുട്ടിനായിട്ട് നമ്മളങ്ങനെ പൊടിച്ച പൊടിയാണേ. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, ആദ്യമായിട്ടായിട്ട് ഇത് വെച്ച് കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കാൻ പോകേണ്ടത്. അപ്പോൾ ചൂടുവെള്ളത്തിലൊന്ന് കുഴക്കട്ടെ. ഇതിലോട്ട് നമ്മൾ തേങ്ങയും കുറച്ച് ശർക്കരയും ജീരകത്തിൻ്റെ പൊടി, ഏലക്കാപ്പൊടി എല്ലാം കൂടെ ഇട്ട് ഇളക്കുവാണേ. ഉള്ളിൽ വെക്കാമെന്ന് വിചാരിച്ചാൽ തരിതരിപ്പുള്ള കാര്യം ശരിക്കും മറന്നു പോയിട്ടെടുത്താണേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി ഉള്ളിൽ വെക്കൽ നടക്കില്ല. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് കൂട്ടി കുഴച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ചു. വൈകുന്നേരം ആകുമ്പോൾ മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ടേ നല്ല വിശപ്പാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കാൻ തോന്നിക്കൊണ്ടേയിരിക്കുക. അപ്പം എന്നാൽ കൊഴുക്കട്ട ഉണ്ടാക്കാമെന്ന് വെച്ച് നമ്മൾ പൊടികളൊക്കെ പൊടിച്ച് വെച്ചതെല്ലാം പൊടിയുണ്ട്. ഇപ്പോൾ ഇത് വെറുതെ ഉരുട്ടി വെക്കുക കേട്ടോ. എങ്ങനെയാണെന്ന് അറിയില്ല, ഈ തരിതരിപ്പുള്ളതായതുകൊണ്ടേ ഓർക്കാതെ എടുത്തതാ സംഭവം. ഉരുട്ടിയിട്ട് വെറുതെ മധുരമെല്ലാം കൂടെ കൂട്ടി ഇതാ ഉരുട്ടി വെറുതെ വെക്കുക. ഒരു ഈ പൊടിയല്ലാത്തതുകൊണ്ട് പശപശപ്പ് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഷേപ്പൊന്നും ഉണ്ടാവില്ല. നമുക്ക് വെറുതെ വൈകുന്നേരം ചായക്ക് കഴിക്കാനല്ലേ. കൊഴുക്കട്ടയ്ക്കും നമ്മൾ പുട്ടിനും എല്ലാത്തിനുമായിട്ട് ഇങ്ങനെ പച്ചരി വേറെ, മട്ടപ്പച്ചരി, പച്ചരി അങ്ങനെ എല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എടുത്തപ്പോൾ അതിൽ മാറിപ്പോയതാണ്. എന്തായാലും വെള്ളം തിളച്ചിട്ടുണ്ട്. അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഇപ്പോൾ വൈകുന്നേരം കുഞ്ഞ് ചിലപ്പോൾ കഴിച്ചാൽ കഴിക്കും. ഇപ്പം അംഗൻവാടിയിൽ നിന്നൊക്കെ വരുമ്പോൾ മിക്കവാറും കഴിച്ചിട്ടാണ് വരാറ്. അതുകൊണ്ട് തന്നെ പെണ്ണ് ചിലപ്പോൾ തോന്നിയാൽ കഴിച്ചാലേ ഉള്ളൂ കേട്ടോ. ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടേ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചൊന്ന് സെറ്റാവണം. ഇത്രയും നാളും അങ്ങനെ മരുന്നൊന്നും കഴിക്കാതിരുന്നിട്ടും അവസാനം വന്നപ്പോൾ കുറേ മരുന്നൊക്കെ കഴിക്കേണ്ടിയും വന്നു.
ഒന്ന് തലവേദന വന്നാൽ പോലും മരുന്ന് കഴിക്കാതെ അങ്ങനെയൊക്കെ നോക്കിയതായിരുന്നു. പക്ഷേ അവസാനത്തെ കഫക്കെട്ട് ഭയങ്കരമായിട്ട്, ചിലപ്പം പ്രഗ്നൻ്റൊക്കെ ആയതുകൊണ്ടായിരിക്കും എന്നെ ഇത്രയും ഇതായിട്ട് ബാധിച്ചത്. അല്ലേ ഇതിന് മുന്നൊന്നും ഇങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. എന്നാലും ഇരുന്ന് വേവട്ടെ കേട്ടോ. ഇത് ഇപ്പോൾ കുറച്ച് നേരമായിട്ട് നമ്മൾ കൊഴുക്കട്ട വേവാനായിട്ട് വെച്ചിട്ട് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഷേപ്പൊന്നുമില്ല, വെന്തിട്ടുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് എടുക്കുക. ചായ കുടിക്കുവാണേ. കുഞ്ഞിന് വേണോ കൊഴുക്കട്ട വേണോ? കുഞ്ഞ് അംഗൻവാടിയിൽ നിന്ന് പായസവും കൂടെ എടുത്തിട്ടാട്ടോ വന്നിരിക്കുന്നത്. പായസം ചെറിയൊരു പാത്രത്തിലാക്കി. രാവിലെ പാത്രം വേണമെന്ന് പറഞ്ഞ് പാത്രമൊക്കെ കൊണ്ടാ പോയത്. കൊഴുക്കട്ട കുഴപ്പമില്ല കേട്ടോ, ഒരു തരിതരിപ്പുണ്ട്, റവയൊക്കെ വെച്ചുണ്ടാക്കിയ പോലെയുണ്ട്. ഇവിടെ ഇരിക്കട്ടെ പൊന്നു.
നമ്മളൊരു പെൻഷനും കൂടെ നമ്മൾ ഫോട്ടോ എടുത്തില്ല അംഗനവാടിയില്.
ഇവിടെ ഇരിക്കേ.
ഞാൻ അംഗനവാടിയിൽ ഉള്ളിക്കിറക്കി കളിക്കണേ.
രാവിലെ പോയപ്പോൾ ഒരു പാത്രം കൊണ്ടൊക്കെ കേട്ടോ പോയത്. ഇത് അംഗൻവാടിയിൽ നിന്ന് പായസം വാങ്ങിയിട്ട് വന്നിരിക്കാം. പായസം കുട്ടിയൊക്കെ പായസം കഴിക്കണേ. കൊഴുക്കട്ട വേണോ? കടിച്ചു നോക്കുന്നു. വേണ്ടോ? പായസം മതി. ഇന്ന് പായസം കുടിച്ചോ?
ചായ കൂടെ പോകുന്നത്.
പായസം കുടിച്ചോ? പായസം കുടിക്കുമ്പോൾ ഇങ്ങനെ ചായ കുടിച്ചു കേട്ടോ. വെയിലൊക്കെ അങ്ങ് പോയി, ഭയങ്കര മൂടലായി. ഇപ്പം തന്നെ പയ്യെ തണുപ്പ് തുടങ്ങിയേ. എന്നാൽ മഴക്കാറ് പകലങ്ങനെ മഴക്കാറുമായിട്ട് വലിയ വെയിലൊന്നും ഇല്ലാത്തോണ്ട് എന്താ തണുപ്പുണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പം തന്നെ തണുപ്പിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മേലൊന്ന് കഴുകണം, തല കഴുകുന്നില്ല. തണുപ്പും പിന്നെയും നല്ല ഈ ഒരു സൈഡിലൊക്കെ നല്ല വേദനയുണ്ട് ഈ കഫക്കെട്ടിൻ്റെ. അപ്പോൾ ആവി പിടിച്ച് കഴിയുമ്പോൾ കുറേ ഒരു ആശ്വാസമാണ് ഇവിടെയൊക്കെ. നെബുലൈസ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ചൂടാവി പിടിക്കുക പറഞ്ഞാൽ ചൂടാവിയും പിന്നെ തേന്, മഞ്ഞൾപ്പൊടി അതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം എന്താ ഒന്ന് ആവിയും പിടിക്കണം, പിന്നെ തല കഴുകുന്നില്ല കേട്ടോ, പിന്നെയും നീരിറങ്ങത്തില്ലുള്ളൂ. മേലൊന്ന് കഴുകണം. കുഞ്ഞിപ്പം അംഗനവാടിയിൽ നിന്ന് വന്നിട്ട് ആൾ അപ്പം കുറച്ച് പായസമൊക്കെ കുടിച്ചാൽ നടന്നു. പിന്നെ കൊഴുക്കട്ടയൊന്നും കഴിച്ചില്ല. ഞങ്ങൾ ചായ കുടിച്ച് കൊഴുക്കട്ടയെ കഴിച്ചു. ഇനി കുളിക്കാൻ പോകും, മേലൊന്ന് കഴുകാനായിട്ട് പോവാനേ.
ഇന്നലെ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ആവിയൊക്കെ പിടിച്ച് പിന്നെ അങ്ങനെ കിടന്നുറങ്ങി കേട്ടോ. സന്ധ്യയ്ക്ക് തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എഴുന്നേറ്റൊന്ന് ആവിയൊക്കെ പിടിച്ച് കഴിച്ച് അങ്ങനെ കിടന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ലേ. വൈകുന്നേരം ആയപ്പോൾ തണുപ്പും കൂടെ ആകുമ്പോഴത്തേക്ക് ഈ എന്താ ഇവിടുത്തെ ഈ വേദന, കഫക്കെട്ടിൻ്റെയൊക്കെ ഒരു വേദന നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ കിടന്നു, അതേ നേരം അങ്ങനെ ഇരുന്നൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ വേറെ വീഡിയോ എടുക്കലുണ്ടാവുമോന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്കിനിയിപ്പം 13-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ പോകണം. അധികം ദിവസമൊന്നും ഇല്ല ഇനി. അപ്പോൾ 13-ാം തീയതി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അന്ന് PV ചെയ്ത് നോക്കിയിട്ട് നമ്മളോട് അഡ്മിറ്റ് ആവണോ വേണ്ടേ എന്നുള്ളതൊക്കെ പറയാമെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ എപ്പോഴാണ് ഉണ്ടാവുകയെന്നറിയില്ല. എന്തായാലും അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.